തെക്കിന്റെ കാശ്മീരായ മൂന്നാറിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് ചിന്നക്കനാൽ സൂര്യനെല്ലി മേഖല ദിനംപ്രതി ആയിരക്കണക്കിന് വിനോദ എത്തുന്ന ഈ മേഖലയിലേക്ക് ഗതാഗത യോഗ്യമായ റോഡില്ല ദേശീയപാതയിൽ നിന്നും ചിന്നക്കനാലിലേക്കുള്ള മൂന്ന് കിലോമീറ്റർ ദൂരമാണ് പൂർണമായും തകർന്ന് കുണ്ടും പുഴിയുമായി കിടക്കുന്നത് നിർമ്മാണം ആരംഭിച്ച് രണ്ടര വർഷം പിന്നിടുമ്പോഴും റോഡ് പഴയപടി തന്നെയെന്നാണ് ആരോപണം ചിന്നക്കനാൽ ഹൗസ് റോഡിന്റെ നിർമ്മാണം തുടങ്ങി രണ്ടു വർഷം കഴിഞ്ഞു പക്ഷേ റോഡ് ഇപ്പോഴും പഴയപടിയിൽ തന്നെ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ പവർ ഹൗസ് വെള്ളച്ചാട്ടത്തിന് സമീപത്തു നിന്നും ചിന്നക്കനാലിലേക്ക് പോകുന്ന മൂന്ന് കിലോമീറ്ററോളം വരുന്ന പുതുമരാമത്ത് റോഡാണ് തകർന്നു കിടക്കുന്നത് കുഞ്ചിത്തണ്ണി ആസ്ഥാനമായ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് ഈ റോഡിന്റെ നിർമ്മാണം കരാർ എടുത്തത് നാലു കോടി രൂപയാണ് റോഡിന് അനുവദിച്ചത് എന്നാൽ രണ്ടര വർഷം കഴിഞ്ഞിട്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾ എങ്ങും എത്തിയിട്ടില്ല ഇതിനെതിരെ കോൺഗ്രസ് പ്രവർത്തകർ റോഡ് ഉപരോധമടക്കമുള്ള സമരവുമായി രംഗത്തെത്തിയിരുന്നു ഗ്രാമപഞ്ചായത്തില് ഒരു നാല് വർണ്ണം മുമ്പ് കുഞ്ചിത്തണ്ണി ലേബർ സൊസൈറ്റി ആണ് ഈ റോഡിന്റെ കോൺട്രാക്റ്റ് എടുത്തത് നാല് കോടി രൂപയുടെ പദ്ധതിയാണ് ഈ നിലവിൽ നിർണ്ണയിച്ചത് ഈ പദ്ധതി മൂലം ഈ റോഡ് മാന്തിയിട്ട് ഇതുവരെ ആയിട്ടും ശരിയായിട്ടില്ല ഞങ്ങൾ ഒരു ബഹുമാനപ്പെട്ട പി ഡബ്ല്യു ഡി മന്ത്രിക്കും ഇടുക്കിയിലെ മന്ത്രി ബഹുമാനപ്പെട്ട റോസി അസിൻ സാറിനും ജില്ലാ കളക്ടർ കളക്ടർ എല്ലാവർക്കും പരാതി കൊടുത്തിട്ടും ഈ പരാതി പരിഗണിക്കാൻ ആരും ഇതുവരെ തയ്യാറായിട്ടില്ല മഴക്കാലമായതോടെ റോഡിൽ പലയിടത്തും കുഴികൾ രൂപപ്പെട്ട് അതിൽ വെള്ളം നിറഞ്ഞു കിടക്കുകയാണ് ചിന്നക്കനാൽ റേഷൻ കടയ്ക്ക് സമീപത്തെ കലുങ്ങിന്റെ നിർമ്മാണം പാതിവഴിയിൽ ഉപേക്ഷിച്ചതിനാൽ വാഹനയാത്രക്കാർക്ക് അപകടഭീഷണി ഉയർത്തുകയാണ് കരാറുകാരുടെ അനാസ്ഥയാണ് റോഡ് നിർമ്മാണം വൈകാൻ കാരണമെന്ന് നാട്ടുകാർ പറയുന്നു അതിനാൽ കരാർ റദ്ദാക്കി റിട്ടണ്ടർ ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം റോഡ് നിർമ്മാണത്തിന്റെ പേരിൽ അനധികൃതമായി പാറകൾ പൊട്ടിച്ച് കടത്തിയതായി നാട്ടുകാർ പറയുന്നു റോഡിന്റെ അവസ്ഥ ഒരു എം എൽ എ ഇവിടെ ഉണ്ടെന്ന് പോലും അറിയത്തില്ല ഈ റോഡ് ഇങ്ങനെ ഏറ്റവും ചിന്നക്കനാലിന്റെ ഏറ്റവും ടൂറിസം മേഖലയാണ് കേരളത്തിലെ ആ ടൂറിസം മേഖലകളിൽ പൊളിഞ്ഞു കിടക്കുന്ന ഈ റോഡിന് ഒരു എം എൽ എ ഈ നാട്ടിലുണ്ടെന്ന് പോലും അറിയില്ല അത്രയ്ക്കും മോശമായിട്ടാണ് ഈ റോഡിന്റെ ശോധനാവസ്ഥ നടക്കുന്നത് രണ്ട് കിലോമീറ്റർ നാല് കിലോമീറ്റർ റോഡ് പണിയുവാൻ എം എൽ എ ഫണ്ടിന്ന് പോലും എം എൽ എക്ക് യാതൊരു ഉത്സവവും അഞ്ചു വർഷക്കാലമായി കിടക്കാൻ തുടങ്ങിയ ആദ്യം എടുത്ത് ഈ കുഞ്ചിത്തണ്ണി ലേബർ സൊസൈറ്റി എന്ന് പറഞ്ഞ ഒരു കമ്പനി ഇത് എടുത്തത് അത് സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഒരു കമ്പനി ഇതായിരുന്നു എടുത്തത് അവരത് റോഡ് പണി പൂർത്തിയാക്കാത്തതുകൊണ്ട് അവരെ കരിമ്പട്ടിയെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ റോഡിന്റെ പണി ഇപ്പോൾ ഒന്നുമല്ലാത്ത രീതിയിലൊരു അവസ്ഥയിലാണ് കിടക്കുന്നത് സ്കൂൾ പിള്ളേർക്കും അതുപോലെ തന്നെ ടൂറിസ്റ്റുകളും ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന റോഡാണ് ചിന്നകനാലിൽ ആ റോഡിന്റെ അവസ്ഥയാണ് ദയനീയ അവസ്ഥയാണ് ഈ കാണുന്നത് ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്ന നിത്യ സംഭവമായി മാറിയിരിക്കുകയാണ് അടിയന്തര സാഹചര്യങ്ങളിൽ രോഗികളെ ആശുപത്രികളിൽ എത്തിക്കുവാനാണ് ചിന്നക്കനാൽ നിവാസികൾ ഏറെ ബുദ്ധിമുട്ടുന്നത് റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം വാഹനങ്ങൾക്ക് അറ്റകുറ്റപ്പണികൾ നടത്താനേ സമയമുള്ളൂ എന്നാണ് ടാക്സി തൊഴിലാളികൾ പറയുന്നത് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി വിഷയത്തിൽ ഇടപെടണമെന്നും റീടെൻഡർ നടത്തി റോഡ് എത്രയും പെട്ടെന്ന് ഗതാഗത യോഗ്യമാക്കണമെന്നുമാണ് പ്രദേശവാസികളുടെ ആവശ്യം spiro Da